ഇച്ചാപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം ഞങ്ങളുടെ കുറേ വർഷത്തെ ഒരു വലിയ ആഗ്രഹം ഇന്ന് സാധിക്കാൻ പോവാണേ. അതായത് ഒരു 10-17 വർഷത്തെ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ഒരു വലിയ ആഗ്രഹമാണേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഈ കയ്യിൽ പിടിച്ചോണ്ട് വരുന്ന കണ്ടോ, ഇത് തന്നെയാണ് നമ്മുടെ കുറേ വർഷത്തെ ഒരു വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. മറ്റൊന്നുമല്ല, ഒരു TV ആണ് കേട്ടോ. അപ്പോൾ അച്ഛൻ കണ്ടു, അച്ഛൻ റോഡിൽ നിൽപ്പുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയ്ക്ക് സർപ്രൈസായിട്ട് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അമ്മ വീട്ടിലുണ്ട്. അമ്മയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷമാവുന്നത്. നമുക്ക് നോക്കാം.
ഗൈസ്, അങ്ങനെ നമ്മൾ TV വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്നിട്ടുണ്ടേ. അമ്മയൊന്ന് വിളിച്ചു. അമ്മേ അമ്മേ,
എന്താ ഇത്? ആഹാ, TVയോ? ആ
വെയിറ്റ്, ഞാൻ പിടിച്ചോളാം.
ആ, മോനിത് മേടിക്കാനാന്നോ രാവിലെ പോയത്?
ആ ഗൈസ്, അപ്പൊ ഞാൻ രാവിലെ നമ്മുടെ ചിങ്കിളും നീക്കിക്കും തൊടല് വാങ്ങിക്കാനെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിയത്.
ആ
അമ്മ ഹാപ്പിയായോ?
ആ, ഹാപ്പിയാ ഹാപ്പിയാ.
ഇത് കൊണ്ടുവന്നപ്പോ തൊട്ട് അമ്മ ഇത് പിടിക്കാൻ നോക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഇത് വെയിറ്റാ, ഞാൻ പിടിച്ചോളാം. ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിട്ട് നമ്മളുടെ രണ്ട് ചേട്ടന്മാര് വന്നിട്ടുണ്ട്.
ഉം,
അപ്പൊ എന്തായാലും നമുക്കിത് കൊണ്ട് വയ്ക്കില്ലയോ.
ആ,
അമ്മയ്ക്കിനി TV ആണെങ്കിലും പോണ്ട.
എങ്ങും പോകണ്ട, എല്ലാം കാണാമല്ലോ എനിക്ക്. ഉം.
ഗൈസ്, അപ്പൊ നമുക്ക് നേരെ ഇതിനകത്ത് കേറാം. ഇൻസ്റ്റാൾ ചെയ്യാൻ വന്ന ചേട്ടന്മാരുടെ വീഡിയോ കാണുന്നു.
അനുലാൽ എന്നാണ് ചേട്ടൻ്റെ പേര്. ചേട്ടൻ ഒരു ഹായ് പറ.
ടാറ്റാ.
അങ്ങനെ നമ്മുടെ ചേട്ടന്മാർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് അവർ പോവാണേ. അപ്പം നമുക്കിനി അമ്മയ്ക്ക് TV ഒന്ന് കാണിച്ചു കൊടുക്കാം. ഈ ഇടയ്ക്ക് നമ്മുടെ ഒരു വീഡിയോയുടെ താഴെ ഞാൻ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, Ichappee എന്താ TV വാങ്ങിക്കാത്തതെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും ആ ഒരു വലിയ ആഗ്രഹം എനിക്കിതതിന് സാധിക്കാൻ പറ്റി. അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അമ്മയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വീഡിയോ തന്നെ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് നല്ല സങ്കടം വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയായി കേട്ടോ. എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമായി. എന്ത് പറയണമെന്നറിയത്തില്ല, ഒരുപാട് സന്തോഷമായി.
ഇനി എൻ്റെ അമ്മയ്ക്ക് മതിയാവോളം വീട്ടിലിരുന്ന് TV ഒക്കെ കാണാമല്ലോ. അമ്മയുടെ ആ സന്തോഷം ആ മുഖത്തെയോ ഒരുപാട് കാണാൻ ആഗ്രഹിച്ചു കേട്ടോ. അമ്മയുടെ ഈ മനസ്സ് തുറന്നുള്ളൊരു ചിരിയുണ്ടല്ലോ, അത് കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു 16 വർഷത്തോളം ഞാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് കറണ്ടൊന്നും ഇല്ലാത്തൊരു വീട്ടിലായിരുന്നു കേട്ടോ. എങ്കിൽ പോലും എന്നെ പട്ടിണി എന്താണെന്ന് എൻ്റെ അച്ഛനും അമ്മയും എന്നെ അറിയിച്ചിട്ടില്ല. അപ്പോൾ അന്നൊന്നും എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് എനിക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്കതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും ഇത് തന്നെയാണ് പറയാനുള്ളത്. നമുക്കൊരു വലിയ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ഒരു ആഗ്രഹം എന്നെങ്കിലും സാധ്യമാവും. നമ്മളെ തളർത്താനായിട്ട് ഒരുപാട് പേര് നമ്മുടെ ചുറ്റിലും കാണും. പക്ഷെ നമ്മളതൊന്നും നോക്കണ്ട. നമ്മുടെ ലക്ഷ്യം എന്താണോ അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക, നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നാണെങ്കിൽ ആദ്യമൊക്കെ അയ്യോ നമ്മുടെ നടക്കാത്ത സ്വപ്നമാണെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ഒരിക്കലും നമ്മളങ്ങനെ വിചാരിക്കരുത്. കുറച്ച് താമസിച്ചാണെങ്കിൽ, എനിക്ക് തന്നെ കണ്ടില്ലേ 16 വർഷമാണ് വേണ്ടി വന്നത്. കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും നമ്മുടെ എന്താഗ്രഹമാണെങ്കിലും നമ്മളിലേക്ക് തന്നെ എത്തുമെന്നേ. നമ്മളതിന് വേണ്ടിയിട്ടൊന്ന് കാത്തിരിക്കണമെന്നേ ഉള്ളൂ. അതിനു വേണ്ടി പരിശ്രമിക്കണം.
അങ്ങനെ അമ്മ ഭയങ്കര ഹാപ്പിയായി. അമ്മ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് ഇത്രയും വലിയ സ്ക്രീനിൽ കാണുന്നത്. അമ്മ നമ്മുടെ ഫോണിൽ ഇങ്ങനെ കാണുന്നതേ ഉള്ളായിരുന്നു, പക്ഷെ സ്ക്രീനിൽ കാണുന്നത് ആദ്യമായിട്ടാ. എന്നെ ഒന്ന് മൈൻഡ് ചെയ്യുന്നു, എന്നെ നോക്കുന്നില്ല. കണ്ട് TV വന്നപ്പോ ഇപ്പൊ എന്നെ വേണ്ട, എന്തോ ചെയ്യാനാണ് പറ.
മോനുള്ളതുകൊണ്ടല്ലേ ഇതൊക്കെ കാണുന്നേ.
നമ്മുടെ മീക്ക
ആ, ആ.
ഗൈസ്, അച്ഛൻ വന്നിട്ടുണ്ട്. ആരെന്ന് മനസ്സിലായോ?
ആ,
മീക്ക, മീക്ക.
അയ്യോ.
അയ്യോ, മീക്ക എന്ന് വിളിച്ചോണ്ട് വരാം, നല്ല രസമായിരിക്കും. ഇത്രേ ഉള്ളായിരുന്നില്ലേ?
ആ, ആ.
ഇത്ര ഇല്ലായിരുന്നു, കുഞ്ഞു കുഞ്ഞില്ലായിരുന്നു.
അപ്പോ നമ്മുടെ പഴയ വീട്ടിലായിരുന്ന ടൈമിൽ അവിടെ കറണ്ട് ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഞാൻ ഇങ്ങനെ സ്വപ്നം കാണുമായിരുന്നു, ഞങ്ങളുടെ വീട്ടില് TV വാങ്ങിക്കുന്ന, ഞാൻ ടോമാഞ്ചറി ഒക്കെ ഇരുന്ന് കാണുന്ന ഞാൻ സ്വപ്നം കാണുമായിരുന്നു.
ഉം.
പക്ഷെ എനിക്ക് സത്യം പറഞ്ഞ ഇത് റിയൽ ആണോന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ പറയുന്നൊന്നും മൈൻഡ് ചെയ്യുന്നില്ലടേ,
എന്താ അതിന്റെ ഓട്ടം ഓട്ടം കണ്ടോ?
ആ,
മീക്കായി നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ, ആ, ആ.
അപ്പൊ അങ്ങനെ സത്യം പറഞ്ഞ ഒത്തിരി ഹാപ്പിയായി. അച്ഛന് സന്തോഷമായോ?
ആ, സന്തോഷം, ആ, സന്തോഷം.
അങ്ങനെ നമ്മുടെ എത്ര വർഷത്തെ അല്ലേ ഞങ്ങൾ, എനിക്ക് തോന്നുന്നു 17 വർഷമായിട്ട് നമ്മുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ TV എന്ന് പറയുന്നത്. നമ്മൾ ആദ്യമേ ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മെയിനായിട്ട് വേണ്ടത് ഫ്രിഡ്ജാണല്ലോ, ഇപ്പൊ പെട്ടെന്നൊരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ഫ്രിഡ്ജ് വാങ്ങിച്ചതും അത് കഴിഞ്ഞിട്ട് ഇപ്പൊ TV വാങ്ങിച്ചതും. ഇവര് രണ്ടുപേരും എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, അത് നോക്കിക്കൊണ്ടിരിക്കുക ഗൈസ്. എന്തോ ചെയ്യാനാന്ന് പറ.
ആ.
ഇപ്പൊ പുതിയ ആള് വന്നു കഴിഞ്ഞപ്പോ എന്നെ വേണ്ട.
മോളെ വേണം പിന്നെ.
നമ്മുടെ പഴയ വീടിന്റെ സത്യം പറഞ്ഞ അവിടുത്തെ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും മറക്കത്തില്ലല്ലേ?
ആ, അങ്ങനെ മറക്കാൻ പറ്റും.
മരണം വരെ അത് മറക്കത്തില്ല നമ്മൾ.
ഐസ്, അങ്ങനെ TV ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോ ഉണ്ട് അച്ഛൻ്റെ കപ്പലണ്ടി വാങ്ങിക്കാൻ പോയതാ. അച്ഛന് TV കണ്ടോണ്ട് കപ്പലണ്ടി കുറയ്ക്കാൻ വേണ്ടിട്ടാണ്.
അതുകൊണ്ട്
മേ നാ, എന്തോ ചെയ്യാനാന്ന് പറ.
ഓ,
അമ്മ കുളിച്ച് റെഡി ആയിട്ടൊക്കെ നിക്കാണ്.
എന്തുവാ ഇത്? എന്തുവാ?
കപ്പലണ്ടി TV കണ്ടോണ്ട് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്.
ഉം,
അതുകൊണ്ടൊരുത്തി നോക്കിയിരിക്കുന്ന കണ്ടോ ട്വിങ്കിളേ.
ഉം. കുഞ്ഞിന് വേണോ? കുഞ്ഞിന് തരട്ടെ കപ്പലണ്ടി?
അത് എന്നോട്
ഇന്ന് നിങ്ങൾ എല്ലാരും കൂടാണ് ഇരുന്ന് TV കാണുന്നത്?
ഉം.
മീക്ക, ട്വിങ്കിൾ എല്ലാരും കൂടാണ്.
മണ്ണയുടെ പണി.
പൊന്നുമോനെ, എന്നാ മക്കളെ, എന്നാ എന്നാ ഓടി വാ, ഓടി വാ. എന്നാ കപ്പലണ്ടി ചെയ്തിട്ട് നമുക്ക് TV കാണണ്ടേ വൈകിട്ട്? കേട്ടോ? എന്തേ കുഞ്ഞൊന്ന് ചിരിച്ചേ, TV കാണണ്ടേ?
കുഞ്ഞിന്റെ വീഡിയോ ഇന്ന് നമ്മൾ കാണിക്കാൻ പോന്നല്ലേ?
ഉം. എന്നാ ആ
ട്വിങ്കിളേ, അവള് കപ്പലുണ്ട് തിന്നുന്ന തിരക്കിലാണ് ഗൈസ്.
എന്താ എന്താ
കള്ളിപ്പെണ്ണേ,
TV കാണണേ, സാന്ത്വനം കാണണേ ഇന്ന്.
എനിക്കറിയാ വയ്യ
കുടുംബ വിളക്ക് കാണണേ.
ഇതൊക്കെ എവിടുന്ന് പോയി കണ്ടുപിടിക്കുന്നത്?
10 മണിയാകുമ്പോ കുടുംബ വിളക്കുണ്ട് കാണണേ.
അതൊക്കെ ഇപ്പോഴും ഉണ്ടോ സീരിയലൊക്കെ?
സുമിത്രയമ്മച്ചിയെ കാണണേ ഇന്ന് നമുക്ക്.
അതൊന്നും ഇപ്പോഴേ പറ്റത്തില്ല, കേബിൾ കണക്ട് ചെയ്തിട്ടേ അതൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ.
ഉം. കേബിള് വന്നിട്ടേ കാണാൻ ഒക്കത്തുള്ളത്. ഉണ്ടോ? ഇപ്പൊ എന്തോ ചെയ്യും നമ്മള്? കേട്ടില്ലേ? ഇപ്പഴെന്തോ ചെയ്യും നമ്മള്? കാണിതായോ?
മീക്ക ചിരിക്കുന്നോ?
അയ്യോ, തണ്ടി പോയോ?
അപ്പൊ ഗൈസ്, ഈ ഒരു പുതുവത്സരത്തില് അച്ഛനും അമ്മയ്ക്കും വേണ്ടി എനിക്ക് കൊടുക്കാൻ പറ്റിയൊരു വലിയ സർപ്രൈസ് ആയിരുന്നു TV എന്ന് പറയുന്നത്. രണ്ടുപേർക്കും സന്തോഷമായോ?
സന്തോഷം, സന്തോഷം.
സന്തോഷമായി.
അപ്പൊ എന്തുവാണേലും ഇനി രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് രണ്ടുപേരും ഇവിടെ ആണെങ്കിൽ വെളിയിൽ പോയിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി TV ഒക്കെ കണ്ടോണ്ടിരിക്കാനോ രണ്ടുപേർക്കും.
ഇരിക്കാം.
ആ.
അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.